Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കുടുംബശ്രീയുടെ എലക്ഷനാണ്. അതിനെപ്പറ്റി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കുടുംബശ്രീയുടെ എലക്ഷൻ നടക്കുന്നത് ആറ് ഘട്ടങ്ങളിലായിട്ടാണ്. ആ ആറ് ഘട്ടങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ വിശദീകരിച്ച് തരാനാണ് പോകുന്നത്. ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് അയൽക്കൂട്ട അധ്യക്ഷയെ തിരഞ്ഞെടുക്കലാണ്. രണ്ടാം ഘട്ടം അയൽക്കൂട്ട അധ്യക്ഷന്മാർക്കുള്ള പരിശീലനം, അതായത് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ. മൂന്നാം ഘട്ടം അയൽക്കൂട്ട തെരഞ്ഞെടുപ്പ് ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ. നാലാം ഘട്ടം എ ഡി എസ് തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെ. അഞ്ചാം ഘട്ടം സി ഡി എസ് തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ഇരുപതിന്. ആറാം ഘട്ടം പുതിയ ഭരണസമിതി ചുമതല ഏൽക്കൽ ഫെബ്രുവരി ഇരുപത്തി ഒന്നിന്. ഇങ്ങനെ ആറ് ഘട്ടങ്ങളായിട്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് അവസാനിക്കും. അപ്പം നമുക്ക് പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പ് ഏതാണെന്ന് വെച്ചാൽ, അതായത് കുടുംബശ്രീക്കാർക്ക് പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പ് കുടുംബശ്രീ തെരഞ്ഞെടുപ്പാണ്. അപ്പം ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് അധ്യക്ഷയെ തിരഞ്ഞെടുക്കൽ, അത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനേഴ് മുതൽ ഇരുപത് വരെയാണ്. ഈ പതിനേഴ് തൊട്ട് ഇരുപത് വരെയുള്ള ഡേറ്റിനുള്ളിൽ നമ്മളൊരു അധ്യക്ഷയെ തിരഞ്ഞെടുത്ത് അതിൻ്റെ ഫോം നമ്മൾ സി ഡി എസിൽ എത്തിച്ചിരിക്കണം. അത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ അധ്യക്ഷയെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അധ്യക്ഷയെ തിരഞ്ഞെടുക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ഒരു അയൽക്കൂട്ട യോഗം ചേരണം. അല്ലാതെ നമ്മൾ ആരുടെയും ഒരു പേര് നിർദ്ദേശിച്ച് ഒരു ഫോമും പൂരിപ്പിച്ച് കൊടുക്കുകയല്ല വേണ്ടത്. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും കുടുംബശ്രീ അറിഞ്ഞ് തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന കുടുംബശ്രീക്കാരും ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാൻ കാരണം. അപ്പോൾ നമ്മൾ മീറ്റിംഗ് കൂടണം. അതിനായിട്ട് അന്നത്തെ അജണ്ട അതായിരിക്കണം, അധ്യക്ഷയെ തിരഞ്ഞെടുക്കലെന്ന് ഉള്ള ഒരൊറ്റ അജണ്ടയാണ് അന്ന് നമുക്കുള്ളത്. ആ അജണ്ടയിൽ നമ്മൾ കുടുംബശ്രീയിൽ നിന്ന് ഒരു അധ്യക്ഷ, ഒരു വ്യക്തിനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ ആലോചിക്കണം ആരെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്ത് വിടേണ്ടതെന്ന്. അപ്പോൾ അത് പ്രസിഡൻറ്റിനോ സെക്രട്ടറിക്കോ മറ്റ് അംഗങ്ങൾക്കോ ആർക്കോ ആകാം. അതായത് ഈ അധ്യക്ഷയ്ക്ക് വീണ്ടും ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെ ഉള്ള തീയതികളിൽ പരിശീലനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിശീലനം കിട്ടിയ അധ്യക്ഷയാണ് വന്ന് നമ്മുടെ കുടുംബശ്രീയുടെ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കേണ്ടത്. അപ്പോൾ നമുക്ക് പരിശീലന സമയത്ത് അവിടെ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് കുടുംബശ്രീ ഇലക്ഷൻ നടത്തേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് അവിടെ പറഞ്ഞു തരുന്നത്. ആരെയൊക്കെ നിർത്താം, എത്ര എ പി എൽ വേണം, ബി പി എൽ വേണം, ഇതൊക്കെ നമുക്ക് അവിടുന്ന് പറഞ്ഞു തരും. ആ കാര്യങ്ങളെല്ലാം കേട്ട് മനസ്സിലാക്കി കുടുംബശ്രീയിൽ വന്ന് പറഞ്ഞു തരാനും ആ കുടുംബശ്രീയുടെ ഇലക്ഷനെ നിയന്ത്രിക്കാനും കഴിവുള്ള ഒരു വ്യക്തിയെയാണ് നമ്മൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്ത് വിടേണ്ടത്. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കണം. അപ്പം ഈ അധ്യക്ഷ ആണ് കുടുംബശ്രീ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് നമ്മുടെ കുടുംബശ്രീ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ അധ്യക്ഷയ്ക്കാണ് അത് കൈകാര്യം ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരിക്കുക. ചില കുടുംബശ്രീയിലൊക്കെ നമുക്കറിയാം നല്ല പ്രശ്നത്തോടു കൂടിയായിരിക്കും കുടുംബശ്രീയുടെ തെരഞ്ഞെടുപ്പ് തന്നെ നടക്കുന്നത്. എ ഡി എസും സി ഡി എസും ഒക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കുടുംബശ്രീ തെരഞ്ഞെടുപ്പ് നല്ല സന്തോഷത്തിൽ നമുക്ക് ഇരുപതാളുണ്ട്, ഇരുപതാളും ഐക്യത്തോടു കൂടി ആരാണ് പ്രസിഡൻറ്റ് സെക്രട്ടറിയൊക്കെ ആകുന്നതെന്ന് തീരുമാനിച്ച് ചെയ്യുവാണെങ്കിൽ പ്രശ്നങ്ങളില്ല. അല്ല രണ്ടോ മൂന്നോ പേര് സെക്രട്ടറി സ്ഥാനത്തേക്കും പ്രസിഡന്റ് സ്ഥാനത്തേക്കും അഞ്ചംഗ കമ്മിറ്റി സ്ഥാനത്തേക്കും ഒക്കെ വന്നു കഴിഞ്ഞാൽ മത്സരമാകും. അപ്പോൾ നമ്മൾ വോട്ടിനിട്ടായിരിക്കും തിരഞ്ഞെടുപ്പൊക്കെ നടത്തുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഈ അധ്യക്ഷയ്ക്കാണ് ഉള്ളത് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. പിന്നെ ഉള്ളത് എ ഡി എസ് തെരഞ്ഞെടുപ്പാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മളിവിടുന്ന് അഞ്ച് പേരെ തിരഞ്ഞെടുക്കുന്ന ഈ വ്യക്തികൾക്ക് മാത്രമാണ് എ ഡി എസിനെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം ഉണ്ടായിരിക്കുക. ഈ അഞ്ച് പേർക്ക് മാത്രമേ വോട്ടിംഗ് ഉണ്ട്, അതായത് ഇലക്ഷനുള്ള അധികാരം ഉണ്ടായിരിക്കുകയുള്ളൂ. അല്ലാതെ നമ്മുടെ കുടുംബശ്രീയിലെ എല്ലാവർക്കും ഇല്ല. ഇതൊക്കെ പിന്നെ നിങ്ങൾ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ളതായതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകം അറിയാം. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ ഒരുപാട് കുടുംബശ്രീക്കാർ പുതുതായിട്ട് രൂപീകരിച്ചവരുണ്ട്, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അത് കഴിഞ്ഞാൽ എ ഡി എസിൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ഘട്ടം എന്ന് പറയുന്നത് സി ഡി എസ് തെരഞ്ഞെടുപ്പാണ്. അതായത് നമ്മൾ എ ഡി എസ്സിൽ നിന്ന് പതിനൊന്ന് പേരെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു അംഗത്തെ സി ഡി എസ് ആയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. ആ സി ഡി എസ് മെമ്പർക്കാണ് സി ഡി എസ് പ്രസിഡൻറ്റിനെയും വൈസ് ചെയർപേഴ്സണെയും തിരഞ്ഞെടുക്കാനുള്ള അധികാരമുള്ളത്. അതാണ് ഇങ്ങനെ ആറ് ഘട്ടങ്ങളായിട്ട് നമുക്കിവിടെ തരംതിരിച്ച് തന്നിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഒന്നാം ഘട്ടം അധ്യക്ഷയെ തിരഞ്ഞെടുക്കലാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് തിരഞ്ഞെടുത്ത് വിടാനും ശ്രദ്ധിക്കുക. അതായത് ഇന്ന് മുതൽ പതിനേഴാം തീയതി മുതൽ നമുക്കത് തുടങ്ങി. ചില കുടുംബശ്രീയിലൊക്കെ ഇന്ന് തന്നെ ചിലപ്പോൾ അധ്യക്ഷയെ തിരഞ്ഞെടുത്തിട്ടുണ്ടാവും. ഇരുപത് വരെ ഇരുപതാം തീയതി വരെയും ഡേറ്റ് ഉണ്ട്. ഇരുപത്തൊന്നാം തീയതി നമ്മളത് സി ഡി എസിൽ ഏൽപ്പിക്കണം. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.